പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ കെ വി എം ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
സൂഫി ഖവാലി സംഗീത പ്രതിഭകൾ മട്ടാഞ്ചേരി ടി ഡി ഹൈസ്കൂളിൽ. പ്രസിദ്ധ സൂഫി ഖവാലി സംഗീതജ്ഞനായ മുഹമ്മദ് അഹമ്മദ് ഖാൻ വാർസിയും അദ്ദേഹത്തിന്റെ അനുയായികളുമാണ് സംഗീത വിരുന്നൊരുക്കിയത്. പിക് മാക്കെ എന്ന സംഘടനയാണ് ഇതിന് അവസരം നൽകിയത്. രാവിലെ പതിനൊന്ന് മണിയോടെ പരിപാടിക്ക് തുടക്കം കുറിച്ചു. കൃത്യം ഒരു മണിയോടെ അവസാനിച്ചു. സ്കൂൾ പ്രധാന അധ്യാപികയായ ആശാജി പൈ സ്വാഗതം ചെയ്തു. School P T A president Shailesh pi സംസാരിച്ചു. സ്കൂൾ സീനിയർ അധ്യാപകനായ ജയദീപ് ഷേണായി നന്ദി രേഖപ്പെടുത്തി. NEWS bureau, Mattancherry.